ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിലൊരു മാറ്റമുണ്ട്. ഞാനല്ല കുക്കിംഗ് ചെയ്യുന്നത്, അമ്മുമ്മയാണ്.
അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നൊരു സംഭവമാണോ ഇതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് കുപ്പക്കീര എന്നാണ്. അപ്പോൾ അത് നമ്മുടെ പച്ച ചീര, ചുവന്ന ചീരയില്ലേ, അതുപോലത്തെ വേറൊരു ചീരയാണ്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഇന്ന് അമ്മാമ്മ തോരൻ വെക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കറികളെന്ന് പറയുമ്പം നമുക്ക് അവിയലുണ്ട്, ഈ കുപ്പക്കീര തോരനുണ്ട്, പിന്നെ മുട്ട പൊരിച്ചത്, അച്ചാർ. വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ എന്തോ പാടെന്ന് പറയാനായിട്ട് അതിൽ കുറച്ച് പൂക്കളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, വേറെ സിമ്പിളാണ്. നമ്മൾ സാധാ കീര കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് എണ്ണ ചൂടായതിനു ശേഷം കടുക്, വറ്റൽമുളക് എല്ലാം കൂടെ പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് ഈ ഇല ഇടുക. ഇലയിട്ട് ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും ഉപ്പ് വെള്ളം തളിച്ച് അരപ്പ് ഇട്ട് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ ഇളക്കും. ഇളക്കിയെടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് പാകമായി വരും. അതിനുശേഷം നമ്മൾ അവിയലാണ് ഉണ്ടാക്കിയത്. അവിയൽ ആർക്കും പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളുടെ ഇവിടുത്തെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിയലിന് ഈ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് വെക്കും. വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൽ ഉപ്പ് ഒഴിച്ച് പിന്നെ വീണ്ടും കുറച്ച് നേരം കൂടെ വെന്തിട്ട് അതിൽ അരപ്പ് ചേർത്ത് ഇളക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണയാക്കി. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈറ്റിംഗ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കുപ്പക്കീര തോരനുണ്ട്, അവിയലുണ്ട്, നല്ല കടുമാങ്ങ അച്ചാറുണ്ട്, നല്ല മുളകിട്ട് പൊരിച്ചെടുത്ത മുട്ടയും ചോറും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.
എന്ന channel. Thank you, tata, see you.